മലയാളത്തിന്റെ ഒരു പുതിയ നായകനെ കൂടെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. മാധവ്, എങ്ങനെയുണ്ടായിരുന്നു കുമ്മാട്ടിക്കളി എക്സ്പീരിയൻസ്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഇവിടെ മഞ്ജു ചേച്ചിയുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. മലയാള സിനിമയ്ക്ക് ഒരു നായകനെ അല്ല, നാല് നായകന്മാരെ കിട്ടുമെന്നും രണ്ട് നായികമാരെ കിട്ടുമെന്നാണ് എന്റെ പ്രതീക്ഷ. അജു പറഞ്ഞതുപോലെ കുമ്മാട്ടിക്കളിയിൽ വർക്ക് ചെയ്യുന്നത് again നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു അതിന്റെ സെറ്റിൽ ഫങ്ഷൻ ചെയ്തത്. നമ്മുടെ എല്ലാവരുടെയും കരിയർ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ അറിയാം, combined work experiences actors 20 ഫിലിംസോളം വരുന്നു. പിന്നെ അതിന് കോംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ലെന മാം ഉണ്ടായിരുന്നു, മൈം ഗോപി സാർ ഉണ്ടായിരുന്നു, അസീസ് നെടുമങ്ങാട്, ദിനീഷ് ആൽപി. അപ്പോൾ അഗൈൻ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആക്ടേഴ്സിന്റെയും ന്യൂ കമേഴ്സിന്റെയും ഒരു കോമ്പിനേഷൻ ആയിരുന്നു കുമ്മാട്ടിക്കളി. വിൻസെന്റ് സാറും 25+ ഇയേഴ്സ് തമിഴിൽ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ആണ് മലയാള സിനിമയിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോ എന്ത് പ്രതീക്ഷിക്കണം എന്ന് പ്രേക്ഷകരോട് എനിക്ക് പറയാൻ പറ്റത്തില്ല. But at the end of the day ഒരു എക്സ്പെരിമെന്റ് ആയിരുന്നു ഫിലിം. സാറിന്റെ ഐഡിയോളജി ആ സിനിമയിലോട്ട് ട്രാൻസ്പയർ ചെയ്തിട്ടുണ്ടെന്നുള്ള പ്രതീക്ഷയുണ്ട്. അത് പ്രേക്ഷകർ തീർച്ചയായിട്ടും ഈ 2-ാം തീയതി നാളെ ഇത് ഇറങ്ങുമ്പോഴത്തേക്കും തിയേറ്ററിൽ പോയിട്ട് കണ്ട് അവരുടേതായ അഭിപ്രായം അറിയിക്കണമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി നിങ്ങക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അവർ ആൻസർ ചെയ്യും. പടത്തെക്കുറിച്ചും കൂടുതലും പടമായിരിക്കണേ.
മാധവ്, മലയാളത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണല്ലോ കുമ്മാട്ടിക്കളി. അപ്പൊ എന്തുകൊണ്ട് കുമ്മാട്ടിക്കളി എന്ന് ചോദിച്ചാൽ?
മലയാളത്തിലോട്ടുള്ള എന്റെ ചുവടുവെപ്പെന്ന് പറയുന്നത് JSK ആണ്. ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്ത ഫിലിം JSK ആണ്. പ്രവീൺ നാരായണൻ ഡയറക്ട് ചെയ്ത് suresh gopi അച്ഛൻ ലീഡായിട്ട് ആക്ട് ചെയ്യുന്ന അച്ഛൻ ആൻഡ് അനുപമ പരമേശ്വരൻ. കുമ്മാട്ടിക്കളി ഞാൻ JSKയുടെ I think ഒരു 50% കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് എന്നിലോട്ട് എത്തുന്നത്. JSKയും എനിക്ക് സജിത് ഏട്ടൻ വഴിയാണ് ആ പ്രോജക്ട് വന്നത്. സജിത് കൃഷ്ണ ലൈൻ പ്രൊഡ്യൂസറാണ്. കുമ്മാട്ടിക്കളി ഇത് വന്നപ്പോഴത്തേക്കും അഗൈൻ സാറ് എനിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത ക്യാരക്ടർ ഡെന്നിസ്, ഡെന്നിസിന്റെ കുറെ ക്യാരക്ടറിസ്റ്റിക്സും പേഴ്സണാലിറ്റിയും ഒന്ന് ഞാൻ ആദ്യം ഒബ്സർവ് ചെയ്തു സ്ക്രിപ്റ്റില്. അതിലെത്രമാത്രം ഒരു ന്യൂ കമ്മിങ് ആക്ടറായ, ഒരു അപ്കമിങ് ആക്ടറായ മാധവ് സുരേഷിന് കുറച്ച് ഈസോടെ, അതൊരു ഈസിയായ തൊഴിലല്ല ആക്ടിംഗ് എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ടെക്നിക്കൽ ഡീറ്റെയിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ്. അപ്പൊ അതിലോട്ടുള്ളൊരു ബ്രേക്കിംഗ് ഇൻ, ഒരു ഐസ് ബ്രേക്കർ പോലെ എനിക്ക് എന്തുമാത്രം അത് madhav suresh എന്ന ഇൻഡിവിജ്വലിന് ഈസി ആക്കാം, അത് ആ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന് എത്ര സാമ്യമുണ്ട് എന്റെ പേഴ്സണാലിറ്റി ആയിട്ടും എന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടും. ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും Dennis seemed like a good fit. Overall ഇതിന്റെ സിനിമയുടെ കോൺസെപ്റ്റ് നോക്കിയാലും സിംഗിൾ ലീഡ് എന്ന് ഞാൻ പറയത്തില്ല. അതിപ്പോ സാറും അജുവും അങ്ങനെ പറഞ്ഞാലും എന്റെ ഉദ്ദേശത്തിൽ ഇത് നാല് പയ്യന്മാരുടെ കഥയാണ്.
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും lot of factors matched up, നല്ല ചോയ്സ് ആയിട്ട് തോന്നി. ആൻഡ് നിമിത്തം എന്ന് പറയാം, ഞാൻ കുമ്മാട്ടിക്കളി സെക്കൻഡ് ഫിലിമായിട്ട് ചെയ്തെങ്കിലും ഇപ്പം എൻ്റെ ഫസ്റ്റ് റിലീസാണ്. JSK ഡിസംബറിൽ റിലീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ്. സോ ഹോപ്പ്ഫുള്ളി ദൈവം സഹായിച്ചെല്ലാം നന്നായി വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പ്രേക്ഷകർ ഈ സിനിമ സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഈ കുമ്മാട്ടികളുടെ ഭാഗമായിട്ട് കുറെ പ്രൊമോഷണൽ ഇന്റർവ്യൂസ് ചെയ്യണതില് സുരേഷ് ഗോപിയുടെ മകൻ എന്നതിലുപരി ഇപ്പോ ജൂനിയർ പൃഥ്വിരാജ് എന്നൊരു ടാഗ് ലൈനും കൂടി കിട്ടിയിട്ടുണ്ട്. കമന്റ്സിലും അങ്ങനെയാണ് നോക്കിയത്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
സുരേഷ് ഗോപിയുടെ മകനാണെങ്കിലും ജൂനിയർ പൃഥ്വിരാജ് എന്ന് പറയുകയാണെങ്കിലും ഇതെല്ലാം ഓരോ ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവാണ്. അഗൈൻ കളക്റ്റീവായിട്ട് വന്നൊരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് പൃഥ്വിരാജായിട്ടുള്ള കമ്പാരിസൺസ് ആണ്. രാജുവേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ he's a legend of our generation. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ്. Do I believe I am Prithviraj or I am like Prithviraj or that I am like Suresh Gopi? No, I am Madhav Suresh. ഞാൻ എൻ്റെ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുവാണ്. അതേപോലെ ആൾക്കാർക്ക് എൻ്റെ പേഴ്സണാലിറ്റിയും അവരുടെ പേഴ്സണാലിറ്റിയും തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റീസ് തോന്നുന്നെങ്കിൽ അവരുടെ പേഴ്സ്പെക്റ്റീവ് മാത്രമാണ്. സോ അതിൽ കൂടുതലൊരു അഭിപ്രായം എനിക്ക് അതിനെപ്പറ്റിയില്ല.
അല്ല, കമന്റ്സ് ഒക്കെ നോക്കാറുണ്ടോ? എന്തായാലും
ഒരുപാട് നോക്കാറില്ല. ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കമന്റ്സ് വല്ലതും എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ, ആൻഡ് എനിക്കൊരു സ്വഭാവമുണ്ട്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു തെറ്റ് സ്വഭാവം തന്നെയാണ്. ഒരു പരിധി കൂടുതൽ അനാവശ്യമായിട്ടുള്ള കമന്റ്സ് വന്നു കഴിഞ്ഞാൽ അതിന് ഞാൻ എന്റെ സമയം വേസ്റ്റ് ചെയ്ത് റെസ്പോൺസ് കൊടുക്കാൻ നിൽക്കും. സോ അങ്ങനെ ചില കമന്റ്സ് ഞാൻ കാണാറുണ്ട്. ബട്ട് അതല്ലാതെ ഇരുന്ന് കമന്റ് തപ്പി കണ്ടുപിടിച്ച് അത് കണ്ട് ഒരുപാട് വിഷമമോ സന്തോഷമോ ഈ ഒരു സ്റ്റേജിൽ ഞാൻ അനുഭവിക്കുന്ന ആളല്ല. സോ
കാരണം നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എന്നും ആളുകൾ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ഒരു ആക്ടറെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. കാരണം സുരേഷ് ചെയ്ത ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മളിന്ന് ഓർത്തിരിക്കുന്നത്. അപ്പൊ അച്ഛൻ നൽകിയൊരു ഉപദേശം എന്താണ്? ഒരു സിനിമ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ എത്രത്തോളം ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം എന്നൊരു ഉപദേശം തന്നിട്ടുണ്ടോ?
ഏതൊരച്ഛനും ഒരു മകന് കൊടുക്കുന്ന ഉപദേശം മാത്രമേ എനിക്ക് അച്ഛൻ തന്നിട്ടുള്ളൂ. suresh gopi എന്ന ആക്ടറിന്റെ കയ്യിൽ നിന്ന് എനിക്കൊരു അഡ്വൈസും കിട്ടിയിട്ടില്ല. സോ അഗൈൻ എന്റെ കരിയറിന്റെ കാര്യം ചോദിക്കുകയാണെങ്കിലോ ഈ ആക്ടിംഗ് എന്ന പ്രൊഫഷനെ പറ്റി ചോദിക്കുകയാണെങ്കിലോ ഞാൻ കൂടുതൽ കേട്ടറിഞ്ഞോ കണ്ടറിഞ്ഞോ പഠിച്ചിട്ടുള്ളത് എന്റെ ചേട്ടൻ്റെതാണ്. അച്ഛന്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു അഡ്വൈസോ ഒന്നും വന്നിട്ടില്ല. എന്റെ ചേട്ടൻ കുറച്ചും കൂടെ ഹാൻഡ്സ് ഓൺ ആണ്. 9+ ഇയേഴ്സ് ആയിട്ട് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഗോകു. സോ ഗോകു ഞാനും കുറേ കൂടെ സിനിമയെ പറ്റി സംസാരിക്കാറുണ്ട്. ഫീഡ്ബാക്ക് ഗിവ് ആൻഡ് ടേക്ക് പോലെ. സോ അച്ഛന്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു സ്പെസിഫിക് അഡ്വൈസ് വന്നിട്ടില്ല.
ഹലോ, ഹായ്, ഇവിടെ ഇവിടെ ഇവിടെ. അതെ, നമ്മുടെ ഈ സിനിമയില് മാധവിന്റെ പേര് ഡെന്നിസ് എന്നാണ്. അതുപോലെ നമ്മുടെ സമ്മർ ഇൻ ബെത്ലഹേമില് suresh gopi സാറിന്റെ പേരും ഡെന്നിസ് എന്നാണ്. അപ്പൊ ഇതൊരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നുണ്ട് ഇപ്പൊ.
ആ ചോദ്യം പോകേണ്ടത് ഡയറക്ടർ സാറിനോടാണ്.
ഡയറക്ടർ സാർ,
ஆக்சுவலாக நான் அந்த எனக்கு தெரியாது வந்து suresh gopi சாரோட ஃபேமஸ் அந்த டென்னிஸ்ன்ற கேரக்டர். எல்லாரும் சொன்னாங்க, சார் நீங்கள் எப்படி சார் அது இது பண்ணுங்க, எங்கள் ஃபாதருடைய கேரக்டர் ஒரு மூவியில் வந்து ரொம்ப ஃபேமஸ் அப்படின்னு. கோயின்சிடன்ஸ் தான் ஆக்சுவலாக. நான் பிளான் பண்ணிலாம் பண்ணல. டென்னிஸ் நான் அவரை ஃபிக்ஸ் பண்ணிட்டு இருந்தேன். அப்படிதான் கோயின்சிடன்ஸ் அது. Thank you.
അതുപോലെ ഗോകുൽ നല്ല സപ്പോർട്ടീവ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ വീട്ടിലെ അമ്മയും അച്ഛനും ഈ പറഞ്ഞ ഗോകുൽ എന്ന് പറഞ്ഞു തരുമോ, ഗോകുൽ എങ്ങനെയാണ് ആക്ട് ചെയ്യേണ്ടത്? അച്ഛൻ ആക്ടർ എന്ന് പറയുന്ന suresh gopi എന്ന് പറയുന്ന ആക്ടർ അത്ര സപ്പോർട്ട് മീൻസ് അത്ര അഡ്വൈസ് ഒന്നും തന്നിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ സ്റ്റിൽ ഗോകുൽ തരുന്നുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് തരുന്നത് അഡ്വൈസസ്, എന്ത് രീതിയിലാണ്?
സി, ഒരു ആക്ടിങ് എന്നൊരു പ്രൊഫഷനിലോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഒരുപാട് ടെക്നിക്കാലിറ്റി ഉള്ള ഒരു തൊഴിലാണത്. പുറത്തുനിന്ന് കാണുമ്പോൾ ബിഹേവിയർ ആണെങ്കിലും ആ ബിഹേവിയറിലോട്ട് നമ്മളെ തന്നെ ചാനൽ ചെയ്യാൻ ഒരുപാട് ടെക്നിക്കൽ ആസ്പെക്ട്സ് ഉള്ള ഒരു തൊഴിലാണ് ആക്ടിങ് എന്ന് പറയുന്നത്. അത് എന്റെ ചേട്ടൻ ഈ ഒരു ജനറേഷന്റെ റിക്വയർമെന്റ് അനുസരിച്ച് അതിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പൊ കുറച്ചുകൂടി ഒരു റിയൽ ടൈം അഡ്വൈസ് എന്ന് പറയുന്നില്ലേ, എനിക്ക് കുറച്ചുകൂടെ ആപ്ലിക്കബിൾ ആയ അഡ്വൈസ് എന്റെ ചേട്ടന് തരാൻ പറ്റുന്നുണ്ട്. അച്ഛന് ചിലപ്പോൾ അഡ്വൈസ് തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ suresh gopi എന്ന സൂപ്പർ സ്റ്റാർ ജനിച്ചത് വേറൊരു കാലഘട്ടത്തിലാണ്. വേറൊരു കാലഘട്ടത്തിലെ മലയാളം സിനിമയിലൂടെയും സൗത്ത് ഇന്ത്യൻ സിനിമയിലൂടെയും ജനിച്ചൊരു സൂപ്പർ സ്റ്റാറാണ്. So I don't think again സിനിമയുടെ റിക്വയർമെന്റ്സും ആക്ടേഴ്സിന്റെ റിക്വയർമെന്റ്സും വളരെ ഫാസ്റ്റ് പേസിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു മേഖലയാണത്. സോ ചേട്ടന്റെ അഡ്വൈസ് വരുന്നുണ്ട്. ബട്ട് അഗൈൻ ഓരോ ആക്ടറിനും അവരുടേതായ ഒരു യുണീക്ക് നേച്ചറാണ്. അപ്പൊ എന്റെ യുണീക്നെസ്സിനെ ഇന്റർഫിയർ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ gokul sureshന്റെ യുണീക്നെസ് എന്നിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന പോലത്തെ ഉള്ള അഡ്വൈസ് അല്ല. ഒരു ആക്ടർ എങ്ങനെ അതിന്റെ ടെക്നിക്കൽ ആസ്പെക്റ്റിൽ ബെസ്റ്റ് പ്രിപ്പയർ ചെയ്യണം, he knows more than me, so I take it with both hands. അതേപോലെ ഞാൻ ഫസ്റ്റ് സിനിമ JSK ചെയ്യാനായിട്ട് പോയ സമയത്ത് ഞാൻ ഐഡലൈസ് ചെയ്യുന്ന ഒരു സെറ്റ് ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ഇവരെ ഞാൻ അനുഗ്രഹം വാങ്ങാനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ എനിക്ക് ഏറ്റവും ഒരു സന്തോഷം തോന്നിയൊരു മൊമെന്റ് എന്ന് പറയുന്നത് രാജുവേട്ടൻ. He told me that if I need any help, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആക്ടിങ്ങിന്റെ കാര്യത്തിൽ ഒരു അഡ്വൈസ് പോലെ വേണമെങ്കിലോ, don't hesitate to reach out. അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ലൈസൻസ് എനിക്ക് അവിടെ തന്നിട്ടുണ്ട്. സോ അതും ഞാൻ അഗൈൻ ഇടയ്ക്ക് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് സിനിമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഫീഡ്ബാക്ക് വേണമെങ്കിൽ ഞാൻ ഒരു 2-3 തവണ ഞാൻ രാജുവേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. സോ രാജുവേട്ടനെ എനിക്ക് അതിലോട്ട് പിടിച്ചിടാം.